പൊന്നാര മക്കളെ, ഒന്നാമതായി നിങ്ങളുടെ പ്രായത്തിലുള്ളവർ ഈ ലഹരിയിലേക്ക് പോകാനുള്ള ആദ്യത്തെ കാരണം ഈ ആകാംക്ഷയാണ്. അതെന്താണെന്ന് അറിയണം. ഒരിക്കലും മാത്രല്ലേ ഇന്നുണ്ടാവില്ലല്ലോ, അതറിയാൻ വേണ്ടിയാണ്. പൊന്നാര മക്കളെ, അറിയാനൊന്നുമില്ല, മരണമാണത്. ഒരിക്കൽ നിങ്ങൾ ഉപയോഗിച്ചാൽ നിങ്ങൾ കാലെടുത്ത് വെച്ചത് തിരിഞ്ഞു നടക്കാൻ കഴിയാത്ത മരണത്തിലേക്കുള്ള ഒറ്റയടി പാതയിലേക്കാണ് എന്ന് എൻ്റെ മക്കൾ മറക്കരുത്. രണ്ടാമത്, നിങ്ങളെ ലഹരിയിലേക്ക് കൊണ്ടുപോകുന്ന രണ്ടാമത്തെ ഘടകം പിയർ പ്രഷർ എന്നാ പറയാ. അതായത് കൂട്ടുകാരുടെ സമ്മർദ്ദമാണ്. കൂട്ടുകാരുടെ സമ്മർദ്ദം. ഒരു സംഘം കൂട്ടുകാർ, രണ്ടാൾക്കാർ ഒരു ഉപയോഗിക്കുന്നല്ല, ഓലാണ് നേതാക്കന്മാർ. ഓലിങ്ങനെ അത് ഉപയോഗിച്ചിട്ട് വലിയ വർത്താനം പറയുമ്പോൾ എനിക്ക് ഓലപ്പോലെ ആവണം, ഓലപ്പോലെ എനിക്കൊന്ന് ഉപയോഗിക്കണം, ഞാനും ഉപയോഗിച്ചാൽ ഓലപ്പോലെ വലിയതാകും, ഓലപ്പോലെ ലീഡറാകും, ഓലപ്പോലെ മഹാനാകും, ഓലപ്പോലെ ധൈര്യമുള്ളവരാകും, ഓലപ്പോലെ വേഗത ഉണ്ടാവും, അതുകൊണ്ട് എനിക്ക് ഓലപ്പോലെ ആവണം. ആ കൂട്ടുകാരുടെ സമ്മർദ്ദത്തിന് വേണ്ടി ഒരിക്കലും ഉപയോഗിച്ചോ കുഴപ്പമൊന്നുമില്ല, വലിയ പ്രശ്നമൊന്നുമില്ല, ഇതത്ര അപകടമൊന്നുമില്ല, അത് വെറുതെ പറയാണ് എന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാര് കൂട്ടുകാര് പ്രഷറുണ്ടാവുമ്പോൾ, സമ്മർദ്ദമുണ്ടാകുമ്പോൾ ആ കൂട്ടുകെട്ടിൽ നിന്ന് പുറത്താകാതിരിക്കാൻ ഞാനും ഒരാണാണ് എന്ന് അവർക്ക് മുമ്പിൽ തെളിയിക്കാൻ വേണ്ടി ആദ്യമായി ലഹരിയുടെ ഒരു ചെറിയ ഒരു ചെറിയ അംശം നുണയാൻ ശ്രമിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മക്കൾ തിരിച്ചറിയണം, നമ്മൾ ആണാവുകയല്ല, നമ്മുടെ ആണത്വം എന്നേക്കുമായി നഷ്ടപ്പെടുകയാണ്, നമ്മൾ പരാജയത്തിലേക്കാണ് കൂപ്പുകുത്തുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ കൂട്ടുകാരുടെ സമ്മർദ്ദങ്ങളെ നമുക്ക് അതിജയിക്കാൻ സാധിക്കേണ്ടതുണ്ട്.